ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരി അരയ്ക്ക് കുതിർക്കൊന്നും ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ദോശ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അരിയോ ഉഴുന്നോ തേങ്ങയോ ചോറോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണ്. നമുക്ക് രാവിലെയൊക്കെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഈ ദോശ റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 2 കപ്പോളം റവയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ദോശയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു 1/4 കപ്പോളം തൈരാണ് ചേർത്ത് കൊടുത്തുള്ളത്. പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പോളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 കപ്പ് റവയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 1 കപ്പ് തന്നെ വെള്ളം എടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുകയായിരിക്കും നല്ലത്. പെട്ടെന്ന് നമുക്ക് മിക്സായി കിട്ടാനും അതുപോലെ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും അതുപോലെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ തന്നെ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഒട്ടും തരിയില്ലാതെ നമ്മൾ റവയൊക്കെ നല്ലപോലെ തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ മാവ് നമ്മളിവിടെ ഒത്തിരി സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. ഒരു 10 മിനിറ്റ് സമയം ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ദോശ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ദോശയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിത് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ട്, ഈസ്റ്റൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാം. നല്ലപോലെ ചൂടായിട്ടുള്ള ഫ്രൈ പാനിലേക്ക് ഞാനിവിടെ ഒരു 2 കൈയിലോളം മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നോർമലി നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന രീതിയിൽ നല്ലപോലെ ചുറ്റിച്ചു കൊടുത്ത് ചുട്ടെടുക്കാവുന്നതാണ്. നമുക്ക് ഈ ദോശ ഇങ്ങനെ വളരെ കനം കുറച്ചൊക്കെ പരത്തിയെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂടെ കറികളുടെ ഒന്നും ആവശ്യമില്ല. രാവിലെയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ കൂടി തേച്ച് കൊടുക്കാം. അത് ഓപ്ഷനാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് നെയ്യോ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല പോലെ മുരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ ദോശയൊക്കെ ഇവിടെ ആവശ്യത്തിന് നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ചൂടോട് കൂടിയൊക്കെ കഴിക്കാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിൻ്റെ കൂടെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ദോശകളൊക്കെ റെഡിയാക്കിയെടുക്കാം. തലേദിവസം നമ്മൾ മാവ് അരച്ച് വെക്കുകയൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും രാവിലെ എണീറ്റ ഉടനെ വെറും 10 മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ദോശയുടെ റെസിപ്പിയാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. റവ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ള ദോശയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അരി ദോശയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ആയിരിക്കും. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശയാണ്. ഇതുവരെ ഇങ്ങനെ ദോശ റെഡിയാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.